അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത രീതിയിലുള്ള സഹായങ്ങളാണ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് തീരെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വലിയൊരു സഹായമാണ് അത്. സഹായമെന്ന് പറഞ്ഞാൽ പോരാ, നമുക്കവർക്ക് പിന്നെ ഒരു ആഴ്ചയിലൊരു 3 ഡയാലിസിസ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു 7,000 രൂപ, 8,000 രൂപ, 9,000 രൂപ, 10 രൂപയ്ക്ക് അടുത്ത് ഏകദേശം വരുന്നുണ്ട്. അത് വെറും നിസ്സാര ഒരു പൈസ പോലും മുടക്കാതെ നമുക്കത് ചെയ്ത് കിട്ടുകയെന്ന് പറഞ്ഞാൽ അതൊരു ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെ. ഇതിൻ്റെ പ്രവർത്തകരും ഒക്കെ ഇങ്ങനെ നടത്തുന്ന സെൻറ്ററിൻ്റെയൊക്കെ പ്രവർത്തകർ ദൈവതുല്യ ആൾക്കാരാണ് എന്ന് തന്നെ നമുക്ക് പറയണം. അതേ രീതിയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു പറ്റം ആൾക്കാർ, ഒത്തിരി ആൾക്കാർ. നമ്മുടെ ഇപ്പോൾ നമ്മുടെ അസുഖ സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ 5 വീട്ടിലൊന്നെടുത്താൽ ഒരു വീടിന് വീതമുണ്ട് ഈ അസുഖങ്ങൾ. എൻ്റെ ഒരു ജ്യേഷ്ഠൻ ഇവിടെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഈ മദർ തെരേസ എന്ന് പറയുന്ന നമ്മുടെ ഈ അടൂരുള്ള സ്ഥാപനത്തിൽ എൻ്റെ ഒരു ജ്യേഷ്ഠൻ ചെയ്യുന്നുണ്ട്. ജ്യേഷ്ഠൻ എൻ്റെ വൈഫിനാണെന്നുണ്ടെങ്കിൽ ക്യാൻസർ രോഗിയാണ്. ജ്യേഷ്ഠൻ ഒരു മകളേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടി കഴിയുന്നൊരു ജ്യേഷ്ഠനാണ് അദ്ദേഹം. പിന്നെ എന്നെക്കൊണ്ടും ഒരു പരിധിയുണ്ടല്ലോ നമ്മൾ സഹായിക്കുന്നതിൽ. ആ പരിധിയിൽ വിട്ട് നമുക്ക് സഹായിക്കാനൊക്കത്തില്ല. നമ്മളും പാവപ്പെട്ട കുടുംബത്തിൽ ഉള്ള ആളാണ്. അപ്പോൾ ജ്യേഷ്ഠന് ഒരു ആഴ്ചയിൽ വീട്ടിലെ ചിലവിന് നടത്താൻ തന്നെ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഇങ്ങനൊരു അസുഖം കൂടെ പിടിപെട്ട് കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഈ ഡയാലിസിസ് സെൻ്ററിൽ കൂടി അദ്ദേഹത്തിന് സൗജന്യമായിട്ട് ആ കാര്യം ചെയ്തു കൊടുക്കുക, ഡയാലിസിസ് ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭയങ്കര, അദ്ദേഹം അത് ആദ്യം ആ ഇവിടുത്തെ ആൾക്കാർ വന്ന് നമ്മളെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയുക വരെ ചെയ്തത് ആ സന്തോഷം കൊണ്ട്. അത് എനിക്കിങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയല്ലോ എന്നുള്ളത് അത് വലിയൊരു ആശ്വാസമാണ് അസുഖത്തിന് തന്നെ. അവർ അതുപോലെ ഇവിടുത്തെ പ്രവർത്തകർ, അവരുടെ നേഴ്സുമാരും അതിൻ്റെ അവരൊക്കെ വളരെ നല്ല മനസ്സോടുകൂടിയാണ് നമ്മുടെ രോഗികളോട് തന്നെ പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ തന്നല്ല, പിന്നെ ഇതേ രീതിയിൽ ചെയ്യുന്ന പലയിടത്തെയും ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ സൗമ്യമായ രീതിയിൽ കൂടെ ഒരു അച്ഛനോട് അല്ലെ ഒരു ജ്യേഷ്ഠ സഹോദരനോട് അല്ലെ ഒരു സഹോദരനോടൊക്കെ പെരുമാറുന്നോട്ട് വളരെ കൈയൊക്കെ ഇത് നമ്മൾ കുറച്ച് നേരം ചെയ്ത് കഴിയുമ്പോൾ കൈയൊക്കെ കോച്ചുന്ന ഒരു അനുഭവമുണ്ട്. ഞാൻ കയറി ചേട്ടൻ തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തൊക്കെ നമ്മൾ ചെന്നില്ല തന്നെ അവിടെ നേഴ്സുമാരാണെങ്കിലും അവിടുത്തെ ഉദ്യോഗസ്ഥരാണെങ്കിലും കൈയൊക്കെ തടകി അതിൻ്റെ ആ അസുഖത്തെ മാറ്റി കൊടുക്കുന്ന ഒരു പ്രവണതയിലേക്കാണ്. വളരെ ഉപകാരപ്പെട്ടൊരു സെൻ്ററായത്. എൻ്റെ പേര് വാമദേവൻ എന്നാണ്. ഞാൻ കൊടുമണ്ണാണ് താമസിക്കുന്നത്. പത്തനംതിട്ടയിൽ കൊടുമണ്ണാണ് താമസിക്കുന്നത്.
ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നല്ല സഹായമാണ് ഇവിടെ കിട്ടുന്നത്. എല്ലാ സിസ്റ്റർമാരായാലും എല്ലാവരും നല്ല ഇതിൽ പേഷ്യൻറ്റിനെ നോക്കുന്നുമുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. വേറെ പുറത്താണെങ്കിൽ നല്ല ചിലവായിരുന്നേനെ.
പുറത്തായിരുന്നെങ്കിൽ വലിയ ചിലവായേനെ.
ഞങ്ങൾക്ക് ഇവിടുന്ന് കലശ്ശേരി വരെ പോകണമെങ്കിൽ തന്നെ 3,000 രൂപ വേണം ഒരു ട്രിപ്പ് പോയിട്ട് വരണമെങ്കിൽ തന്നെ. അതുകൊണ്ട് ഇത് നല്ല കാര്യം തന്നെയാണ്.
ജനങ്ങൾക്ക് ഇത്രയധികം സഹായം ലഭിക്കുന്ന ഈ സൗജന്യ ഡയാലിസിസ് സെന്റർ എവിടെയാണെന്നായിരിക്കും ചിന്തിക്കുന്നത്. ഇത് പത്തനംതിട്ട അടൂരിൽ വായനശാല ജംഗ്ഷനിലാണ് ഈ സൗജന്യ ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഇന്ന് ഇവിടെ അതായത് സൗജന്യ ലാബിൻ്റെ പ്രവർത്തനം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല ഇതിനെപ്പറ്റി. പത്തനംതിട്ട റീഹാബിലിറ്റേഷൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെൻറ്ററിൻ്റെ ഉൾപ്പെടെയാണത് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ജില്ലാ ചെയർമാൻ PB Harshakumar ഇതിനെപ്പറ്റി കൂടുതൽ പറയുന്നതായിരിക്കും.
അടൂര് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന mother Teresa palliative care society ഞങ്ങൾ ഇവിടെ ഏതാണ്ട് 767 കിടപ്പ് രോഗികളുടെ പരിചരണം ഏറ്റെടുത്ത് രംഗത്ത് വന്നതാണ്. ആ കിടപ്പ് രോഗികളെ പരിചരിക്കാൻ വീടുകളിൽ നമ്മുടെ വളണ്ടിയർമാർ ചെന്നപ്പോഴാണ് പല വീടുകളിലും ഡയാലിസിസിന് വിധേയരാകേണ്ടി വരുന്ന ആളുകളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ എങ്ങനെ അവരെ സഹായിക്കാൻ കഴിയുമെന്ന് ആലോചിച്ചപ്പോൾ വലിയ പണച്ചെലവുള്ള കാര്യമാണ് ഈ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങുക എന്നുള്ളത്. അപ്പോൾ അന്ന് നമ്മുടെ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക്കും അതേപോലെ തന്നെ KSFEയുടെ ചെയർമാനായിരുന്ന ഫിലിപ്പോസ് തോമസുമായിട്ട് ഞങ്ങൾ ഇതിനെപ്പറ്റി ആലോചിച്ചു. CPIM ജില്ലാ സെക്രട്ടറി ശ്രീ KP ഉദയഭാനുവിൻ്റെ മുൻകൈയിൽ അദ്ദേഹമാണ് ഇതിനകത്തുള്ള എല്ലാ തരത്തിലും വലിയ താല്പര്യമെടുത്ത ആൾ. ഞങ്ങളൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇവരെ സമീപിച്ചപ്പോൾ KSFE ഒരു CSR fund ഉപയോഗിച്ച് ഞങ്ങൾക്ക് ഇതിൻ്റെ മെഷീനറി എല്ലാം തരാമെന്ന് പറഞ്ഞു. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ സംഘടിപ്പിക്കണമെന്ന്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇതെങ്ങനെ സംഘടിപ്പിക്കുന്നത്, ഒരു കെട്ടിടം വേണം, അപ്പോൾ അതിന് വാടക കൊടുക്കണം, കറണ്ട് വേണം, RO plant വേണം, ജീവനക്കാർ വേണം, വലിയൊരു വെല്ലുവിളിയാണ്. പക്ഷേ ആ വെല്ലുവിളിയുടെ മുമ്പിൽ ഞങ്ങളുടെ ഈ പാവങ്ങളെ സഹായിക്കണമെന്നുള്ള മനസ്സ് ഈ വെല്ലുവിളിയെ അതിജീവിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ അടൂരിൽ മദർ തെരേസ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തകരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു വലിയ വോളിബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചു. ആ വോളിബോൾ ടൂർണമെൻറ്റിലൂടെ ഞങ്ങൾ 35 ലക്ഷം രൂപ സമാഹരിച്ച് ഈ കെട്ടിടം സൗകര്യപ്പെടുത്തി, ഈ ഇവിടെ മറ്റെല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും KSFE ആണെങ്കിൽ ഞങ്ങൾക്ക് ഈ പ്ലാന്റ് ഇറക്കി അവർ സജ്ജമാക്കി അവർ സംഭാവന ചെയ്തു. പിന്നീട് ഇത് തുടങ്ങിയ ചരിത്രമായി. ആദ്യം ഞങ്ങൾ ചെറിയൊരു പരിമിതമായ 500 രൂപ വെച്ച് വാങ്ങിച്ചു. ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഈ പരിസര പ്രദേശത്തെ ആശുപത്രികളിലെല്ലാം 1800 മുതൽ 2500 രൂപ വരെ ഒരു ഡയാലിസിസിന് വാങ്ങിക്കൊണ്ടിരുന്നതാണ്. ഞങ്ങൾ തുടങ്ങിയതിന് ശേഷം അവർ പതുക്കെ പതുക്കെ ഈ 1800 2000 എന്നുള്ളത് 2500 എന്നൊക്കെ ഉള്ളത് പതുക്കെ താഴ്ത്തി കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു കാര്യം കൂടി ബോധ്യപ്പെട്ട്, ഈ 500 രൂപ എന്ന ചെറിയ പരിമിതമായ ഫീസ് പോലും താങ്ങാനാവില്ല പല വീടുകളിലും. ചില രോഗികളെ സംബന്ധിച്ചാണെങ്കിൽ ഒരാഴ്ച 3 ഡയാലിസിസ് വേണ്ടവരുണ്ട്, 2 ഡയാലിസിസ് വേണ്ടവരുണ്ട്. ഒരു വാഹനം അറേഞ്ച് ചെയ്ത് ആരെങ്കിലും ഒരു സഹായിയും കൊണ്ട് ഇവിടെ വന്ന് പോകുമ്പോൾ അവർക്ക് ഈ 500 രൂപയുടെ കൂടെ അല്ലാതെ തന്നെ വലിയ തുക ചിലവാകുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഈ പാവപ്പെട്ട മനുഷ്യരെ സൗജന്യമായി ചെയ്തു കൊടുത്ത് സഹായിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ആലോചിച്ച് അങ്ങനെയാണ് നാടിൻ്റെ നമ്മളൊരു നല്ല മനസ്സുണ്ടെങ്കിൽ, ചെയ്യാൻ നല്ലൊരു മനസ്സുണ്ടെങ്കിൽ പണം നമുക്കൊരു തടസ്സമല്ല എന്നുള്ള അനുഭവം ഞങ്ങൾക്ക് തരും. ചില ദിവസം ചിലപ്പോൾ 4 5 ഡയാലിസിസ് കഴിഞ്ഞിട്ട് നാളെ രാവിലെ എങ്ങനെയാണെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങനെ നടക്കും, ഒരു പൈസ കയ്യിലില്ല. പക്ഷേ രാവിലെ ആകുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും ആ പണം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നെത്തും. ഒട്ടേറെ ആളുകൾ സഹായിക്കുന്നു. ഇപ്പം തന്നെ പിന്നോക്ക വികസന കോർപ്പറേഷൻ നമുക്കൊരു ലാബ് തുടങ്ങാനുള്ള സഹായം തന്നത് ഇപ്പം നിങ്ങൾ കണ്ടു. അടൂരിലെ ഏറ്റവും വലിയ, നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രസ്ഥാനങ്ങളിലൊന്നാണ് ലയൺസ് ക്ലബ്ബ്. അവരാണ് ഒരു 500 രോഗികളുടെ കിറ്റാണ് ഇപ്പം നമുക്ക് സംഭാവന അടൂരിലെ ലയൺസ് ക്ലബ്ബ് തന്നത്. അപ്പോൾ ഇതിങ്ങനെ ആളുകളുടെ കയ്യയച്ച സഹായം, നമുക്കൊരു നല്ല മനസ്സുണ്ട് ഇത് ആളുകളെ സഹായിക്കാനുണ്ടെങ്കിൽ പണം നമുക്കൊരു പ്രശ്നമല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുന്നതാണ്. CPIM Adoor area കമ്മിറ്റിയുടെ ഫണ്ടിൽ നിന്ന് ഒരു 15,000 രൂപ ആദ്യം ഇനീഷ്യൽ ആയിട്ട് നമ്മൾ മുടക്കി തുടങ്ങിയ സംരംഭം ഇന്ന് തിരിഞ്ഞു നോക്കണ്ടാത്ത തരത്തിൽ വലിയ ഉയരങ്ങളിലാണ് നിൽക്കുന്നത്.
ഇപ്പം ലാബ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ലാബ് എത്രത്തോളം ആളുകൾക്ക് സഹായകമോ അതൊന്ന് പറയാം.
നമ്മുടെ നാട്ടിൽ ഈ ഭക്ഷണക്രമത്തിലെ മാറ്റത്തിൻ്റെ ഭാഗമായി ഒട്ടേറെ ആളുകൾ ഇപ്പോൾ വൃക്കരോഗത്തിന് അടിമപ്പെടുകയാണ്. അത് ആളുകൾക്ക് ഈ വൃക്കരോഗം ഉണ്ടെന്നുള്ളത് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോഴേ അറിയത്തുള്ളൂ. എന്നാൽ അതിൻ്റെ ഏർലി സ്റ്റേജിൽ തന്നെ ഇതുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ചറിയാനുള്ളൊരു ടെസ്റ്റാണിവിടെ സൗജന്യമായി ചെയ്തു കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ മറ്റ് സഹായം ഈ ഡയാലിസിസ് ചെയ്യുന്നത് പോലെ ഞങ്ങൾ പൂർണ്ണമായി സൗജന്യമായി തന്നെ ഈ ടെസ്റ്റ് KSFE അല്ല, ഈ കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ നമുക്ക് സൗജന്യമായി അതിൻ്റെ ലാബ് ഉപകരണങ്ങൾ തന്നു. ഇനി നമ്മളത് സൗജന്യമായി ആളുകൾക്ക് ചെയ്തു കൊടുക്കുമ്പോൾ ഇത് ഒട്ടേറെ ആളുകൾക്ക് പ്രയോജനപരമാണ്.
ഈ സംസ്ഥാനത്ത് ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് രംഗത്തെ സൊസൈറ്റിയാണ് അടൂരെ മദർ തെരേസ പാലിയേറ്റീവ് സൊസൈറ്റി. അപ്പം സൗജന്യമായി ഡയാലിസിസ് നടത്തുന്ന ഒരു സൊസൈറ്റി എന്ന നിലയിലേക്ക് അവർക്ക് ലാബ് സൗകര്യം അത്യാവശ്യമാണെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾക്കും അത് ബോധ്യമായി. അപ്പോൾ തന്നെ അവരോട് എത്ര രൂപ വേണ്ടി വരുമെന്ന് പറഞ്ഞു. 5 ലക്ഷം രൂപ. 5 ലക്ഷം രൂപയ്ക്ക് ലാബ് സൗകര്യം അവർ ശരിയാക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 5 ലക്ഷം രൂപ അനുവദിച്ചു.
അത്രയും വിശ്വാസ്യതയുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ്.
അത്ര വിശ്വാസ്യതയുള്ള പ്രസ്ഥാനമാണ്. ആളുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ചെറിയ ചെറിയ സംഭാവനകൾ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഈ സൗജന്യ ഡയാലിസിസ് നടത്തുന്നതിന് വേണ്ടി. മറ്റൊന്ന്, EMS സഹകരണ ആശുപത്രിക്ക് 2 തവണയായി 30 ലക്ഷം രൂപ കൊടുത്തു. കോന്നിയിലെ AKG palliative സൊസൈറ്റിക്ക് 5 ലക്ഷം രൂപ കൊടുത്തു.
അതായത് പത്തനംതിട്ട പിന്നോക്ക വികസന കോർപ്പറേഷൻ ജീവകാരുണ്യ രംഗത്ത് വലിയ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
വലിയ സംഭാവന നൽകിക്കൊണ്ടിരിക്കുകയാണ്.
അടൂർ മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റി പോലെ PRPC എന്ന ജില്ലാതല സംവിധാനമുണ്ട്. PRPCയുടെ കീഴിൽ 11 ഏരിയ തല അടൂർ ഈ മദർ തെരേസ പോലെ തന്നെ 11 തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ജില്ലാ രക്ഷാധികാരി CPM ജില്ലാ സെക്രട്ടറി കൂടിയായിരിക്കുന്ന KP ഉദയഭാനുവാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോട് ചേരുവാണ്. ഇന്നൊരു വലിയ സന്തോഷ ദിവസമാണ്. ഇവിടെ ലാബ് പുതിയതായിട്ട് തുടങ്ങുവാണ്, അതോടൊപ്പം ഡയാലിസിസ് യൂണിറ്റ്. ഇത് ജില്ലയ്ക്ക് തന്നെ ഒരു അഭിമാനമല്ലേ ഈ പാലിയേറ്റീവ് കെയർ രംഗത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ?
പത്തനംതിട്ട ജില്ലയിൽ പാലിയേറ്റീവ് രംഗത്ത് വലിയ സഹായമാണ് ചെയ്യുന്നത്. ജില്ലയിൽ 11 പാലിയേറ്റീവ് സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. കിടപ്പ് രോഗികളെ വീട്ടിൽ പോയി പരിചരിക്കുക, അതുപോലെ തന്നെ വ്യത്യസ്തമായ പ്രവർത്തനമാണ് ഓരോ സൊസൈറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Adoor Mother Teresa palliative society dialysis സൗജന്യമാണ്. ഇതുവരെ 7000-ഓളം ഡയാലിസിസാണ് സൗജന്യമായി ചെയ്തത്. 1 കോടി, 1.5 കോടിയോളം വരുന്ന രൂപയുടെ മൂല്യമുള്ള ഡയാലിസിസ് സൗജന്യമായി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പുതിയ സംരംഭം കൂടി ആരംഭിക്കുകയാണ്. ലാബിൻ്റെ പ്രവർത്തനം, എല്ലാ പരിശോധനകളും ഇവിടെ സൗജന്യമായി ഇവിടെ ചെയ്യുകയാണ്. ഇതുപോലെ തന്നെയാണ് കോന്നിയിൽ നമ്മുടെ EMS charitable society അവിടെ സ്നേഹാലയം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ആരംഭിച്ചുകൊണ്ട് ഇപ്പോഴാണ്ട് 30ഓളം വരുന്ന പ്രായമായവരെ, അനാഥരായിട്ടുള്ളവരെ എല്ലാം സംരക്ഷിക്കുകയാണ്. അതിൻ്റെ മൂന്നാമത്തെ നില കൂടെ പൂർത്തീകരിക്കുമ്പം കൂടുതൽ ആളുകളെ അവിടെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കും. അങ്ങനെ ജില്ലയിലെ സൊസൈറ്റികളെല്ലാം തന്നെ വ്യത്യസ്തമായ രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് വാളണ്ടിയർമാരുണ്ട് ഇവിടെ. ഇതിന് 105 സോണൽ കമ്മിറ്റികളുണ്ട്. 105 സോണൽ കമ്മിറ്റികളുണ്ട്.
അതായത് 11 ഏരിയയിൽ 105 സോണൽ കമ്മിറ്റികൾ. ഇവരൊക്കെ വീടുകളിൽ ഇപ്പോൾ ആളുകൾ പരിചരിക്കുന്നുണ്ടല്ലേ?
അതിലെല്ലാം 24 ആംബുലൻസുകളുണ്ട്. അതുപോലെ തന്നെ പരിശീലനം കിട്ടിയ നേഴ്സന്മാരുണ്ട്. അവരെല്ലാം വീടുകളിൽ പോയി അവരെയെല്ലാം പരിചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ വാർഡിൽ 920 വാർഡ് സമിതികളുണ്ട്. അവിടെയെല്ലാം വാളണ്ടിയർമാരുണ്ട്. ഇതൊരു വലിയ ശൃംഖലയാണ് ജില്ലയിലെ.
ഈ PRPC പത്തനംതിട്ടയെ സമ്പൂർണ്ണ സാന്ത്വന പരിചരണ ജില്ലയാക്കി മാറ്റാനുള്ള ഒരു ശ്രമത്തിൽ കൂടിയല്ലേ ഇന്ത്യയിലാദ്യത്തെ?
പത്തനംതിട്ട ജില്ല പൂർണ്ണമായും സമ്പൂർണ്ണ സാന്ത്വന പരിചരണ ജില്ലയാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെ നന്ദി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. CPM ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ PRPCയുടെ ജില്ലാ രക്ഷാധികാരിയായ KP ഉദയഭാനുവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാന്ത്വന പരിചരണ ജില്ലയാക്കി മാറ്റാനുള്ള ശ്രമമാണ് പത്തനംതിട്ട. വലിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അടൂരിൽ നിന്ന് Kairali News ഇന് വേണ്ടി ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു.